പ്രസിദ്ധീകരിക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം നമുക്ക്. 2025 ജൂൺ 9-ന് ചേർന്ന യോഗ തീരുമാനങ്ങളിൽ താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖം നടത്തുമെന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്കിവിടെ കാണാം. നാല് തസ്തികകൾ പറഞ്ഞിട്ടുണ്ട്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ മാത്തമാറ്റിക്സ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ കാറ്റഗറി വിഭാഗങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ full time junior language teacher Arabic, Kottayam, Palakkad, Kozhikode ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിലെ part time junior language teacher Arabic. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണത്? വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic LPS. അപ്പോൾ അതിൻ്റെ നേരിട്ടുള്ള നിയമനം, അതുപോലെ തന്നെ തസ്തികമാറ്റം മുഖേനയുള്ളത്, ബാക്കി പിന്നീട് അതിൻ്റെ കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Arabic LPS Ezhava Thiyya Billava, ആ ഒരു വിഭാഗക്കാർക്കുള്ള അതിൻ്റെ കാറ്റഗറി നമ്പറും അതിൻ്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. പിന്നീട് വിവിധ ജില്ലകളിലുള്ള കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2, അതിൻ്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായി. കോട്ടയം ജില്ലയിലെ NCC വകുപ്പിലെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2-ൻ്റെ വിമുക്ത ഭടന്മാർക്ക് മാത്രമുള്ളതും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ എക്സൈസ് വകുപ്പിലെ വുമൻ സിവിൽ എക്സൈസ് ഓഫീസർ പട്ടികവർഗം, അതിൻ്റെ കാറ്റഗറി നമ്പർ പിന്നീട് കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, താഴെ പറയുന്ന തസ്തികകളിലേക്കുള്ള സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. നമ്മളേവരും കാത്തുനിന്ന ഏതാണെന്ന് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതുപോലെ തന്നെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഓഡിറ്റ് വകുപ്പ്, Kerala legislature secretariat, advocate general എന്നിവിടങ്ങളിൽ ഓഫീസ് അറ്റൻഡൻറ്റ് കാറ്റഗറി നമ്പർ 587/2023-ൻ്റെ സാധ്യതാ പട്ടിക psc പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ലിസ്റ്റ് നമുക്കതിൻ്റെ സാധ്യതാ പട്ടിക വരും എന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ junior public health nurse grade 2, medical വിദ്യാഭ്യാസ വകുപ്പിലെ junior health inspector grade 2, രണ്ട് കാറ്റഗറി നമ്പർ നിങ്ങൾക്കിവിടെ കാണാം, 470-ഉം 730-ഉം. അതുപോലെ തന്നെ കേരള സ്മോൾ ഇൻഡസ്ട്രീസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ കേരള സിഡ്കോ ലോവർ ഡിവിഷൻ അക്കൗണ്ടൻറ്റിൻ്റെ ചുരുക്കപ്പട്ടിക, സോറി, സാധ്യതാ പട്ടികയും പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായി. ഒപ്പം തന്നെ നമുക്ക് അറിയേണ്ടത്, താഴെ പറയുന്ന തസ്തികകളിലേക്ക് മുഖ്യ പരീക്ഷയ്ക്കുള്ള അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതാണത്? കേരള ജനറൽ സർവീസിൽ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് കാറ്റഗറി 1, 2, 3 നേരിട്ട് തസ്തിക മാറ്റം മുഖേനയുമുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കിവിടെ വീഡിയോയിൽ കാണാം. NCA, SCC പട്ടികവർഗം, LC/AI, OBC പട്ടികജാതി, മുസ്ലിം, ഈഴവ, വിശ്വകർമ്മ കാറ്റഗറി നമ്പറാണ് പിന്നീട് കൊടുത്തിട്ടിരിക്കുന്നത്. 723 മുതൽ 725/2024, 261/2024, 771 മുതൽ 777/2024. ഈ ഒരു ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ മുഖ്യ പരീക്ഷയ്ക്കുള്ള അർഹതാ പട്ടിക, അതായത് പ്രിലിംസിൻ്റെ എഴുതി മുഖ്യപരീക്ഷ പാസ്സായവരുടെ ആ ഒരു ലിസ്റ്റും കൂടി പ്രസിദ്ധീകരിക്കുമെന്നാണ് psc അറിയിക്കുന്നത്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.